നമുക്ക് ആട്ടപ്പൊടി കൊണ്ട് അടിയുണ്ടാക്കിയാലോ? ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം ഈ ചായക്ക് ഒരു കടിയാവൂലേ? അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് ആട്ടപ്പൊടിയുണ്ട്, റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇലയടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാഴയില, നല്ല മഴയാണ് കേട്ടോ, മഴയത്ത് വാഴയില പറിക്കാൻ ബുദ്ധിമുട്ടാണ്, വീഡിയോ എടുക്കാനും ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്, മഴയുമാണ്, ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണുള്ളത്, ഒരു കൈ കൊണ്ടാണ് ഞാൻ വാഴയില കീറി എടുക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എന്നാലും എനിക്ക് വീഡിയോ ആക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ പീസായിട്ട് ഇത് കീറിയെടുക്കാം അടയാക്കാൻ വേണ്ടിയിട്ട്. നല്ല നല്ല ഇലയാണ്, പുഴുക്കളോ അങ്ങനത്തെ മഴയെല്ലാം പെയ്തിട്ട് നല്ല വൃത്തിയുണ്ട് ഇല, അതുകൊണ്ട് നല്ലൊരു അടി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് ഇല ഇങ്ങനെ കീറി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലിടയ്ക്ക് കൊതുക് ശല്യം ഒരു ഭാഗത്തുണ്ട്. ഓ, ഇവിടെ ഉറുമ്പ് കടിക്കുന്നിപ്പോൾ, ഭയങ്കര ഉറുമ്പുണ്ട്. ഞാനെന്നാലും കഷ്ടപ്പെട്ട് മൊബൈലിങ്ങനെ ഷോ പിടിക്കാനേ ഇല്ല, എന്നാലും ഒരു കൈ കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചോണ്ടാണ് ഇല കീറി എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയായി. ഇനി എനിക്ക് ഒരു 6 അടയാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ 6 അട ആക്കാനുള്ള ഇലയാണ് ഞാനിപ്പോൾ ഇങ്ങനെ കീറിയെടുക്കുന്നത്. ഈ ഇലയിലായി, അപ്പുറത്തെ ഇല കിട്ടോ നോക്കണം. ഇതിൻ്റെ അകത്ത് ഇലയായേ അപ്പുറത്തെ. പക്ഷെ മഴയായതുകൊണ്ട് ഞാൻ നനയുന്നത് മാത്രമല്ല, ഫോണും നനയുന്നു. ഫോണ് നനയുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ഫോൺ പോകാൻ സാധ്യത കൂടുതലുണ്ട്. ഓ, ഇത്ര ഇല എനിക്ക് കിട്ടി കേട്ടോ. ആറ് പീസാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മതി നമുക്ക് തൽക്കാലം. ഇത് വെച്ചിട്ട് നമുക്ക് ആട്ടപ്പൊടി കൊണ്ട് അടിയുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് പൊടി എടുത്തിട്ടുള്ളൂ, ഒരു 6 എണ്ണാക്കാനുള്ള അത്രയേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് ഉപ്പ് വെള്ളത്തിൽ കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം തയ്യാറാക്കണം. ഞാൻ നിങ്ങളെ ഉപ്പ് വെള്ളം കാണിക്കുന്നില്ല, ഞാൻ കുഴച്ച ആട്ടപ്പൊടി കാണിച്ചു തരാം. ഇതുപോലെ കുഴച്ചിട്ടാണ് ആട്ടപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ എനിക്കൊന്ന് പറയാനുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവരാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും കമൻറ്റും എല്ലാം നൽകണം. പിന്നെ ഇനി നമുക്ക് അടയാക്കുന്ന കാര്യത്തിലേക്ക്. ഞാൻ ഇതൊരു ഫുഡ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാനൊരു വീഡിയോ എടുക്കുമ്പോൾ അതിലും കൂടി അത് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ, അതും കൂടി ഞാൻ പറയാം. ഇനി നമുക്ക് അടയാക്കേണ്ട രീതികൾ പറയാം. ഞാൻ തേങ്ങ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, മുഴുവൻ എടുത്തിട്ടില്ല.
തേങ്ങ ചിരണ്ടി അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ചേർത്ത് പിടിക്കാം. പഞ്ചസാരയും തേങ്ങയും കൂടി ചേർത്ത് പിടിപ്പിക്കാം. ഞാനതിന് പഞ്ചസാരയിൽ ഉറുമ്പുണ്ടോയെന്നാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അത് ഞാൻ ചെരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ പഞ്ചസാരയിൽ ഉറുമ്പ്, ആ ചെറിയൊരു ഉറുമ്പുണ്ട്, ഒരു മണമുള്ള അതാറ്റം അതിന് എന്തോ ഭാഗ്യത്തിന് ഉറുമ്പില്ല കേട്ടോ, ഒറ്റ ഉറുമ്പില്ല, നല്ല പഞ്ചസാര. ഇനി നമുക്ക് ഈ പഞ്ചസാര തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാരയും തേങ്ങയും കൂടി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇതാക്കിയെടുക്കാം. ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തോ. എന്നിട്ട് നമുക്ക് ഇനി അടയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇല എടുത്തതുണ്ട്, പിന്നെ ആട്ടപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ എന്താ ഇതാ ഉണ്ട പോലെ ആക്കിയിട്ട് നമുക്കത് പരത്തിയെടുക്കണം. എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും എന്തൊക്കെയാണെന്നോ ഞാൻ ഈ ഇങ്ങനെ എനിക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുമോയെന്നറിയില്ല. ആ മനസ്സിലായാലും നിങ്ങൾ ചെറുങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ബാക്കി നിങ്ങൾ കൂട്ടിച്ചേർത്തിട്ടങ്ങ് മനസ്സിലാക്കിക്കോ. എനിക്കിനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭാഷ മാറ്റാൻ പറ്റും, ഭാഷ മാറ്റുന്നില്ല, അത് പറയുന്നത് മാറ്റാൻ പറ്റും ഇല്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും കുറച്ച് കുഴപ്പമുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി നിങ്ങളങ്ങ് ഉൾപ്പെടുത്തിക്കോട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വാഴ ഇലയിലേക്ക് ഈ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആട്ടപ്പൊടി ഉപ്പുവെള്ളം കൂട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഇലയിലേക്ക് ചെറിയ ഇതാ ഉണ്ടയാക്കിയിട്ട് എടുത്ത് വെക്കാം. കണ്ടോ, ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. 6 എണ്ണേ ഉള്ളൂ കേട്ടോ, കണക്കായിട്ട് എടുത്തിട്ടുള്ളൂ. അധികം ആക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പിന്നെയും തിന്നണം തോന്നും. ഒരുപാടാക്കുമ്പോൾ നമുക്ക് മതിയാവും. പിന്നെ അടുത്ത പ്രാവശ്യം ആട്ടേനെ കൊണ്ട് അടി ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് തിന്നിട്ട് മടുക്കുന്നതെന്ന് പറയും. അപ്പോൾ ഒരുപാട് തിന്നരുത്, കുറച്ച് തിന്നാൽ. അപ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാരയും തേങ്ങയും ചേർത്ത് വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കയ്യിനെ കൊണ്ടിനെ കാട്ടി എനിക്ക് ഈ സ്പൂൺ കൊണ്ട് ആക്കുന്നത് നല്ലത് തോന്നി. കണ്ടോ, നല്ല എനിക്ക് പരന്ന് കിട്ടുന്നുണ്ട്. കണ്ടോ, എളുപ്പം ഇതാണ്. കൈ കൊണ്ടാക്കുമ്പോൾ നമ്മൾ കൈക്ക് പറ്റുന്ന പോലെ തോന്നുന്നു. ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, നന്നായിട്ടാക്കി കിട്ടുന്നുണ്ട്. ഇനി എല്ലായിലും ഞാൻ പഞ്ചസാര ഇട്ടിട്ട് ഇതുപോലെ ആക്കട്ടെ. തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് എല്ലാ 6 എണ്ണത്തിലും ഇനി ഇതുപോലെ നമുക്ക് ആക്കി കൊടുക്കണം. എന്ന് ഞാനേ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ അടി ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. എല്ലാവരും കുക്കറിൽ അടി ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും കുക്കറിലാണ് അടി ഉണ്ടാക്കൽ. കുക്കറിലാകുമ്പോൾ ഒരു 2-3 കൂക്കൽ കൂക്കിയാൽ നമുക്കപ്പാട് നല്ല വെന്തിട്ട് അടിയും കിട്ടും.
അധികം ആൾക്കാരും ഇഡ്ഡലി പാത്രത്തിൻ്റെ അങ്ങനെയെല്ലാമാണ് ആക്കുന്നത്. പക്ഷെ ഞാൻ കുക്കറിലാക്കാം. അപ്പോൾ ആരെങ്കിലും കുക്കറിലാക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ആക്കി നോക്ക്. അപ്പോൾ കുക്കറിലാക്കുമ്പോൾ പാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം. ഈ നമ്മൾ ഈ അട മുങ്ങിപ്പോറ്, അട മുങ്ങാത്ത രീതിയിൽ വേണം വെള്ളം വെക്കാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് 3 വിസിലടിക്കുമ്പം തന്നെ വെന്തിട്ടിങ്ങ് കിട്ടും. പിന്നെ ഈ ഇല അന്നേരം ചിലവർക്ക് സംശയം ഉണ്ടാവും, നമ്മൾ ഈ കുക്കറിൽ വെള്ളമെല്ലാം വെച്ചിട്ട് ഈ ഇല അടയാക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്താൽ ഈ അടയിലേക്ക് വെള്ളം കയറില്ലേ? ഒന്നും കയറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പാട് വെള്ളം എടുക്കണ്ട, കുറച്ച് വെള്ളം. ഇത് നമുക്ക് എന്താ അധികം വെള്ളമാകുമ്പോൾ ഈ ഇലയിലേക്ക് വെള്ളം കയറും. അപ്പോൾ നമ്മൾ അടിയെല്ലാം പായസമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഞാൻ കണ്ടോ വെച്ച് കൊടുത്തിട്ട് എല്ലാം ഞാൻ അടുക്കി പൊറുക്കി അതിൽ വെക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിലേക്ക് വെള്ളം കയറില്ല. അതല്ലാതെ വെക്കുന്നതാണെങ്കിൽ ഈ അടയിലേക്ക് വെള്ളം കയറാൻ നല്ല സാധ്യതയുണ്ട്. ഞാൻ ഈ കുക്കറിൽ അടയാക്കുമ്പോൾ ഒരിക്കലും അടയിലേക്ക് വെള്ളം കയറി കിട്ടില്ല. എന്താ പറയുക, നല്ല സാധാരണ അരിപ്പയിൽ ഈ ഇഡ്ഡലി പാത്രത്തിലെല്ലാം വെച്ച പോലെ തന്നെയാണ് കിട്ടൽ. നമ്മൾ നാട്ടിൻ പുറത്ത് എല്ലാവരും ഇഡ്ഡലി പാത്രത്തിലാണ് വെക്കുന്നത്. ചില സ്ഥലങ്ങളിൽ എങ്ങനെയാണ് വെക്കുന്നത് അറിയില്ല. അതോ നിങ്ങൾ കാണുന്നവർ നിങ്ങളെങ്ങനെയാണ് അടി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടി പറ, എനക്കും അതുപോലെ ഒന്ന് നോക്കാമല്ലോ. ഓരോരാളെ അടയുണ്ടാക്കുന്ന രീതികൾ കമൻറ്റായിട്ട് എനിക്ക് പറഞ്ഞു തന്നാൽ എനക്കും അടുത്ത പ്രാവശ്യം അത് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാനിത് വലിയ ഒരു എന്താ പറയുക ഫുഡ് വീഡിയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ അതും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാം ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ ഇത് ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഉപകാരപ്പെടും. എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് കൃത്യമായിട്ട് ഇത് ഉപകാരപ്പെടും. അപ്പം എൻ്റെ അടിയായി കേട്ടോ. ഞാൻ കുക്കറിൽ വെച്ച് അടിയാക്കിയിട്ട് ഇങ്ങെടുത്ത് നല്ല അടിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊന്നുമില്ലല്ലോ, നോക്കിയോ, വെന്ത് കിട്ടിയിട്ട് ഏടിയില്ല. നല്ല വെള്ളം, ഞാൻ വെച്ച വെള്ളം തെച്ച് വറ്റീന് ഫുള്ളായിട്ട് വെള്ളം കഴിഞ്ഞിന് നല്ല അടിയായിട്ട് മാറി. കണ്ടോ, നല്ല അടിയായി മാറിയിട്ടുണ്ടോ. എവിടെയും വെള്ളത്തിൻ്റെ ഒന്നുമില്ല. സാധാരണ നമ്മൾ അടി ഉണ്ടാക്കുന്ന അതേപോലെ അടി ആയിട്ടുള്ളത്. ഈ ഗോതമ്പ് പിന്നെ ഗോതമ്പ് അടി ഉണ്ടാക്കാൻ ഞാൻ ഉപയോഗിച്ചത് പഞ്ചസാര, തേങ്ങ, വാഴയില, ഗോതമ്പ് പൊടി. ഇത്രയും സാധനമാണ് ഞാൻ ഈ ഗോതമ്പ് അടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ.